Hello students, welcome to easy learning with Suvitha.
Plustwo മലയാളത്തിലെ മൂന്നാമത്തെ പാഠഭാഗമാണ് കിരാതവൃത്തം എന്ന കവിത. ഈ കവിതയുടെ ആശയമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു കവിതയിൽ നിന്നും വരാവുന്ന കവിതയുടെ ആശയം, ആസ്വാദനം എന്നിങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഉത്തരം എഴുതാൻ സാധിക്കും. വീഡിയോയിൽ പറയുന്ന ആശയം സ്ക്രീൻഷോട്ട് എടുക്കുകയോ പോയിൻറ്റ്സ് എഴുതി വെക്കുകയോ ചെയ്യുക. അപ്പോൾ ഈ ഒരു പാഠഭാഗത്തിൽ നിന്ന് വരുന്ന പല ക്വസ്റ്റ്യൻസിനും ഉത്തരം എഴുതാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യ അവസാനം കാണുക. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കിരാതവൃത്തം കടമ്മനിട്ട രാമകൃഷ്ണൻ പാഠസംഗ്രഹം. തൻ്റെ ആവാസ വ്യവസ്ഥയെ തകർത്തവരോടുള്ള കാട്ടാളൻ്റെ പ്രതിഷേധത്തെ തീവ്രമായി അവതരിപ്പിച്ചിരിക്കുന്ന കവിതയാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ കിരാതവൃത്തം. കാടിൻ്റെ പ്രകൃതിയുടെ മകനാണ് കാട്ടാളൻ. അവൻ്റെ കോപവും പ്രതിഷേധവും ഗോത്ര സൗന്ദര്യ സങ്കല്പത്തോട് ചേർന്ന് നിൽക്കുന്ന ദൃശ്യബിംബങ്ങളിൽ കവി സന്നിവേശിപ്പിച്ചിരിക്കുന്നു. ദ്രാവിഡ തനിമയുള്ള ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പടയണി പോലെയുള്ള ദൃശ്യകലാരൂപങ്ങളിലെ വായിക്കുകാരിയിൽ നിന്നും ജനിച്ച താളക്രമങ്ങളിലേക്ക് കവിത സംക്രമിക്കുന്നു. മലയും കാടും കവിതയിലെ പ്രകൃതിയിടങ്ങളാവുകയും അവയുടെ നഷ്ടം കവിതയുടെ ഭാവപരിസരങ്ങളാവുകയും ചെയ്യുന്നു. നോമ്പ് നോറ്റ് കിടന്ന ഈറ്റപ്പുലിയിലാണ് കവിത ആരംഭിക്കുന്നത്. വാത്സല്യത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും വന്യമായ മാതൃബിംബമാണത്. കുഞ്ഞിൻ്റെ സംരക്ഷണ ബാധ്യതയുള്ള അമ്മയുടെ രൗദ്രഭാവമാണ് പുലിയുടേത്. നശിപ്പിക്കപ്പെട്ട ആവാസ വ്യവസ്ഥയിൽ നെഞ്ചുനീറി നിൽക്കുന്ന കാട്ടാളൻ്റെ ഉള്ളിലെ അടങ്ങാത്ത പകയെ കണ്ണിലെ ഈറ്റപ്പുലിയായും വളഞ്ഞ പുരികത്തിലെ കരിമൂർഖനായും കവി സങ്കല്പിച്ചിരിക്കുന്നു. സർപ്പരോഷത്തോടെ പ്രതികാരദംശനത്തിന് വെമ്പുന്നവനാണ് നെഞ്ചത്ത് പ്രതികാരത്തിൻ്റെ പന്തവും കുത്തി നിൽക്കുന്ന കാട്ടാളൻ. പടയണിക്കോലമായ ഭൈരവിയുടെ അംശമാണ് അതിലുള്ളത്. തനി നാടൻ പ്രയോഗങ്ങളുള്ള വീറുള്ള നടനമുദ്രകളോടെയാണ് കാട്ടാളൻ പ്രവേശിക്കുന്നത്. പ്രകൃതിയിൽ മനുഷ്യജീവിതം ആരോപിച്ചുകൊണ്ട് കവിത പിന്നീട് ചടുല താളങ്ങളിലേക്ക് സംക്രമിക്കുന്നു. ജഡമായി പോകുന്ന മലയും ആകാശവും കണ്ട് കാട്ടാളൻ നടുങ്ങുന്നു. മലയോരത്തഴക്കമുള്ള മാതാവും ആകാശവിസ്തൃതിയുള്ള പിതാവുമാണ് ചുടലപ്പറമ്പായത്. ഭൂമിയുടെ മുലകളാണ് മലകൾ. വംശപരമ്പരയുടെ വേരായ അവ പാതി മുറിഞ്ഞു പോയിരിക്കുന്നു. മുല മുറിഞ്ഞ വേദനയിലുള്ള പ്രകൃതിയുടെ കനൽവിളി ചാട്ടുളിയായി കാട്ടാളൻ്റെ നെഞ്ചിൽ തറയ്ക്കുന്നു.
ലോകമാസകലം ഉലയ്ക്കുന്ന ഒരു അലർച്ചയായി കാട്ടാളൻ മാറുന്നത് ഇവിടെയാണ്. കടലിനു മീതെ അലറുകയും കടലിൻ്റെ വേര് പറിച്ചെടുക്കാൻ കുതറുകയും ചെയ്യുന്നു. നഷ്ടപ്പെട്ട ജൈവസന്തുലിതത്വം സംഹാരാത്മകമായി തിരിച്ചു പിടിക്കുന്ന കാട്ടാളനെയാണ് ഇവിടെ കാണുന്നത്. ആദിദ്രാവിഡ സംസ്കാര സൂചകമായ കന്മഴുകൊണ്ട് വേട്ടക്കാരുടെ കൈകൾ വെട്ടാനും മല കയ്യേറി മാനഭംഗപ്പെടുത്തിയവരെ സംഹരിക്കാനുമുള്ള ആഹ്വാനത്തിലേക്ക് കവിത എത്തിച്ചേരുന്നു. കാട്ടാള ദുഃഖം രോഷമാവുകയും മനുഷ്യവംശത്തിലേക്ക് പടരുകയും ചെയ്യുന്നു. കുലം മുടിച്ചവരുടെ കുടൽമാലകൾ കൊണ്ട് നിറമാല ഒരുക്കുന്നു. മത്താടി മയങ്ങിയ ശക്തികൾക്കു നേരെ കാട്ടാളൻ തൻ്റെ പ്രാണഞരമ്പുകളെ ഞാണാക്കി മാറ്റി ഇടിമിന്നൽ കൊടി ഒടിച്ച് അമ്പുകളാക്കി വില്ലുകുലയ്ക്കുന്നു. കവിതയുടെ അന്ത്യത്തിൽ ഈറനണിഞ്ഞ ഈറ്റപ്പുലിയുടെ കണ്ണുകൾ അതിതീക്ഷ്ണമാകുന്നു. രൗദ്രം പ്രകടമാകുന്നു. നട്ടെല്ല് നിവർത്തി എഴുന്നേറ്റ് നിന്ന് കാട്ടാളൻ കർമ്മോത്സുകനാകുന്നു. ചരിത്രത്തിൽ നിന്നും പാരമ്പര്യത്തിൽ നിന്നും സ്വാംശീകരിച്ച ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് മഴയിലേക്കും വേരുകളിലേക്കും സൂര്യകിരണങ്ങളിലേക്കും കാട്ടാളൻ തിരിച്ചെത്തുന്നു. ഉർവരതയുടെ വസന്തകാലം തെളിയുന്നു. ബാഹ്യശക്തികളുടെ ആക്രമണ ഭീഷണിക്ക് മുൻപിൽ കാലിടറാതെ സ്വന്തം സമൂഹത്തിൻ്റെ രക്ഷയ്ക്കായി സർവശക്തിയും ഉപയോഗിച്ച് നേരിടാൻ തയ്യാറാകുന്ന ഗോത്രത്തലവനായി കാട്ടാളൻ മാറുന്നു.